ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് സുഡു ഞാനൊരു പാട്ടീന്ന് അങ്ങോട്ട് തുടങ്ങാം അല്ലേ? സുഡു സുഡു ഇരിക്കണാവോ? അമ്മയുടെ പാട്ട് കേട്ടിട്ട് ഓടണാവോ സുഡുക്കുട്ടൻ? അതൊക്കെ അറിയണാവോ അല്ലേ? ഈ പാട്ട് സുടുക്കുട്ടന് അത്ര വലിയ പിടുത്തൊന്നുമില്ല. ഇനിയിപ്പോ എന്താവാ പോട്ടാ, നോക്കി നോക്കാം നമുക്ക്. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി, കാതിൽ കേട്ടതു പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പുന്നാരം വിളി വന്നിറങ്ങുമ്പോ തന്നിടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി, കാതിൽ കേട്ടതു പാട്ടല്ല. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവു പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താഴിലൊളിച്ച കിനാവിനു പത്തര മാറ്റുണ്ട്. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ, മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി, കാതിൽ കേട്ടതു പാട്ടല്ല. കൊച്ചിനിഷ്ടായില്ല? അമ്മ കരയുന്ന വിചാരിച്ചേ. ചില പാട്ടുകൾ സുറുക്കൂട്ടിന് പറ്റില്ലേ, അപ്പൊ കരയോ. ഇതിപ്പോ ഇഷ്ടായി അല്ലേ? എന്റെ മോന് ഇഷ്ടമില്ലാത്ത പാട്ടേതാ? അപ്പൊ സുഡുവിനപ്പൊ ഇന്ന് ഈ പാട്ട് ഇഷ്ടായിട്ടാ, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സുടുക്കൂട്ടൻ കൈയും കാലൊക്കെ പൊക്കി ഇവിടെ ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാനിന്നിപ്പോ രാവിലെ ഒന്ന് എന്തെങ്കിലും ഇടണ്ടേ, വീഡിയോ എന്തെങ്കിലും ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. ഒന്നാമത്തെ നേരമില്ല, അത് ഇപ്പൊ ഇത്തിരി നേരത്തെ എനിട്ടിട്ടുള്ളൂ. ഉറക്ക ക്ഷീണമൊക്കെ നിൽക്കാണ് കേട്ടോ. നൈറ്റ് ഉറക്കമില്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഉറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. ഇനി ഇന്നിപ്പോ നേരം വൈകിട്ടാണ് കേട്ടോ വെനറ്റത്. ഇനിയിപ്പോ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഉറങ്ങുന്നു തോന്നണല്ലേ, ഇനിയിപ്പോ വൈകിട്ട് നോക്കിയാൽ മതി. അപ്പൊ ആ നേരം വരെ ഇവൻ എന്തെങ്കിലും നോക്കി കുത്തി ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നും പറയണ പോലെ തന്നെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും എനിക്കറിയില്ല, അപ്പോൾ എല്ലാവരും മാക്സിമം സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ എൻ്റെ പേര് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം എൻ്റെ പേര് കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ എനിക്ക് വാട്സപ്പിലപ്പോൾ കുറേ പേരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേര് പ്രിയങ്ക എന്നാണ് കേട്ടോ. സുഡുവിൻ്റെ റിയൽ നെയിം ശ്രീഹരി എന്നാണ്. അപ്പം അതും കൂടി ഞാൻ പറയുകയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ അതേ നമ്മുടെ സുടുക്കുട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ദേ ഇപ്പം ഇന്നിപ്പോൾ വലിയ വാശിയും കാര്യങ്ങളൊന്നുമില്ല. അതേ ഇവിടെ ഉണ്ട്. ഇന്നിനിപ്പോൾ എന്തായാലും ഉറങ്ങില്ല. ഇപ്പം ഇന്നിപ്പോൾ നല്ല നോക്കിയിരിക്കാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.